അപ്പോൾ ഇത് നമ്മുടെ പൂന്തോട്ടത്തില് ഇനി ഒരു ഊഞ്ഞാലിന്റെ കൂടി കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഊഞ്ഞാലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഊഞ്ഞാലിന്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. നമ്മളിത് പുറത്ത് ചെയ്യിപ്പിച്ചതാണ്, ആൻഡ് ഇവിടെ വന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിന് 25,000 ചിലവുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഒന്നിന്റെ വില പറയുന്നില്ല എന്ന്. ഞാൻ ഓരോന്നിന്റെ വില പല വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുമിച്ച് പറയുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ഇത് നല്ല ഉറപ്പിൽ തന്നെ 3 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഉറപ്പുള്ള ചങ്ങലയാണ്. അതുപോലെ നമുക്ക് എന്താ പറയുക, ഒരു റൂഫ് തന്നിട്ടുണ്ട്. മഴയും വെയിലൊക്കെ കൊള്ളാതെ തന്നെ നമുക്ക് ഇരിക്കാവുന്ന രീതിയിൽ UV ഷീറ്റാണ് കേട്ടോ. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ആയാലും അത് തുടച്ച് ഉപയോഗിക്കാന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ നല്ല ഉറപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇനി വരുന്ന നാളുകളൊക്കെ നമുക്ക് ഏജൊക്കെ കൂടി വരാണ്, വിശ്രമവേളകളാണ്. ശരിക്കും നമുക്ക് കിട്ടുന്ന കുറച്ച് സന്തോഷിക്കാൻ കിട്ടുന്ന നിമിഷങ്ങളൊക്കെ ഇതേപോലെ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ സന്തോഷത്തിന് നമ്മൾ കണ്ടെത്തുക. അതാണ് ഈ ഒരു ഗാർഡനോട് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മുടെ സന്തോഷം എന്താ പറയുക, പലപ്പോഴും നമ്മൾ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുക കുടുംബത്തിന് വേണ്ടി. അപ്പോൾ നമുക്കൊരു സ്വസ്ഥത അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിശ്രമമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ കടമകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ കൊച്ചു കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ സന്തോഷത്തിനും മാറ്റി വെക്കുക. അതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ പലരും പറയും ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഉണ്ടായിരുന്നു. കാരണം പല വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിന് സമയവും അതുപോലെ അതിൻ്റെ അവസരമൊക്കെ ഒത്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലെ ഒരു പൂന്തോട്ടം മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാനായിട്ട് ഇത് നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കില്ല എന്നറിയാം, എങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരാമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുക. അപ്പോൾ ഇത് നമുക്ക് പുറത്ത് ഒരാളെ ഏൽപ്പിച്ച് അവർ നല്ല രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരായിരുന്നു. അപ്പം നല്ല ഉറപ്പിൽ തന്നെ നമുക്ക് അവരോട് പറഞ്ഞാൽ നമുക്ക് ചെയ്തു തരും. വിലയുടെ അനുസരിച്ച് തന്നെ അതിൻ്റെ എന്താ പറയുക മെറ്റീരിയൽസൊക്കെ അവരെടുത്തോളും. അപ്പോൾ കുറേ വില കുറവിന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനനുസരിച്ച് ഉറപ്പ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇതേപോലെയുള്ള നല്ല ഉറപ്പിലുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് നാളൊരു 3-5 വർഷത്തേക്കെങ്കിലും അവർ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ വേണ്ടി വരും, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മുടെ ഈ ഒരു ഗാർഡനിൽ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. നമ്മുടെ ചാർലിക്കുട്ടനെ നമ്മളിവിടെ ആടെ ഇങ്ങനെ വന്നിരിക്കുമ്പോഴേക്കും ഓടി വരും. അവനും കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ അവനും ഇതുപോലെ നല്ല കൂളായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചാർലി ഇഷ്ടമായോ? ഞാൻ ഇഷ്ടമായോ? ഇഷ്ടമായോ? അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തോടെ നന്ദി പറയാണ് കേട്ടോ.